വെറും 15 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ സ്വന്തം അമ്മ സൂക്ഷിച്ചു വെച്ചത് ഫ്രിഡ്ജിനുള്ളിൽ. സംഭവം നടക്കുന്നത് അങ്ങ് ഉത്തർപ്രദേശിലാണ്. കുട്ടി കരച്ചിൽ നിർത്താത്തത് കേട്ട മുത്തശ്ശിയാണ് കുഞ്ഞിനെ ഫ്രിഡ്ജിനുള്ളിൽ വെച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വന്തം കുഞ്ഞിനെ ഫ്രിഡ്ജിൽ വെച്ച അമ്മയോട് ഒരമർഷമൊക്കെ തോന്നുന്നുണ്ടല്ലേ? എന്നാൽ അമ്മയെ കുറ്റപ്പെടുത്താൻ വരട്ടെ. ഇവിടുത്തെ യഥാർത്ഥ വില്ലൻ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് ആണ്, അതായത് പ്രസവാനന്തര വിഷാദം. ഡെലിവറി കഴിഞ്ഞ പല സ്ത്രീകളുടെയും ജീവിതത്തിലെ ഒരു വെല്ലുവിളിയാണ് ഈ വിഷാദം. സ്വന്തം കുഞ്ഞിനെ അമ്മമാർ കൊന്നുകളഞ്ഞ കഥ വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നടന്ന സംഭവത്തിന് പിന്നിലും പ്രശ്നം അമ്മയ്ക്കുണ്ടായ വിഷാദമാണ്. ആദ്യം വീട്ടുകാർ കരുതിയത് ഏതോ ദുഷ്ടശക്തിയാണ് അമ്മയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്നാണ്. വീണ്ടും അമ്മ അസ്വസ്ഥതകൾ കാണിച്ചു തുടങ്ങിയതോടെയാണ് ഡോക്ടറെ കണ്ട് ചികിത്സ തേടിയത്. അപ്പോഴാണ് ഇതിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം അവർ മനസ്സിലാക്കുന്നതും. പോസ്റ്റ്പാർട്ടം ബ്ലൂ, ഡിപ്രഷൻ, സൈക്കോസിസ് എന്നിങ്ങനെ ഈ വിഷാദ രോഗം തന്നെ പല വിധമുണ്ട്. ഒരു 80% സ്ത്രീകളിലും ഉണ്ടാകുന്ന വിഷാദം ഒരാഴ്ചക്കുള്ളിൽ തന്നെ മാറാറുമുണ്ട്. എന്നാൽ ചില സ്ത്രീകളിൽ ഇത് 3-ഓ 4ഓ ആഴ്ചകൾക്ക് ശേഷമാകും ആരംഭിക്കുക. ഇത് കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നതാണ് എങ്കിൽ വിദഗ്ധ ചികിത്സ തേടേണ്ടതുമുണ്ട്. ചിലർക്ക് ഇതൊരു വർഷം വരെയൊക്കെ നീണ്ടു നിന്നേക്കാം. അത് വളരെ അപകടകരമായ ഒരു അവസ്ഥ കൂടിയാണ്. പ്രസവശേഷം വിഷാദത്തിലൂടെ കടന്നു പോകുന്ന ഒട്ടുമിക്ക സ്ത്രീകളിലും അസാധാരണമായ പെരുമാറ്റം, സംസാരിക്കാനുള്ള വിമുഖത, കാരണമില്ലാതെയുള്ള കരച്ചിൽ, കുഞ്ഞിനോട് സ്നേഹമില്ലായ്മ, അക്രമവാസന എന്നീ ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ സമയത്ത് അവർക്ക് ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പിന്തുണ ഉണ്ടാകുക എന്ന് പറയുന്നതും പ്രധാനമാണ്.